വേദപുസ്തകം ഒരു ഭൂമിശാസ്ത്ര ഗ്രന്ഥമല്ല. എന്നാൽ വേദപുസ്തകത്തിലെ വചനങ്ങൾക്ക് ആധികാരികമായ തെളിവുകളോടുകൂടെ ഭൂമിശാസ്ത്രത്തിന് ഖണ്ഡിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. അതുമാത്രമല്ല, ആയിരം ആയിരം വർഷങ്ങൾക്ക് മുൻപ് ബൈബിളിൽ ഭൂമിശാസ്ത്രപരമായി എഴുതി വച്ചിരുന്ന കാര്യങ്ങൾ ഇന്ന് ശാസ്ത്രം സമ്മതിക്കുകയാണ്. അതിന് ചില ഉദാഹരണങ്ങൾ ഞാൻ ഓർപ്പിക്കാം. ഭൂകേന്ദ്രത്തെക്കുറിച്ച്, ഭൂമിയുടെ അന്തർഭാഗത്തെക്കുറിച്ച് ഇന്നേക്ക് മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ബൈബിളിൽ ഇപ്രകാരം എഴുതി വെച്ചു. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തിയെട്ടിൻ്റെ അഞ്ചിൽ നാം അത് വായിക്കുന്നു. ഭൂമിയിൽ ആഹാരമുണ്ടാകുന്നു, അതിൻ്റെ അധോ ഭാഗമോ തീ കൊണ്ടെന്ന പോലെ മറിയുന്നു. നമുക്കറിയാം, ഭൂമി ഒരു ഗോളമാണ്. ആ ഗോളത്തിൻ്റെ പുറന്തോട് കഴിഞ്ഞാൽ മാൻഡിലാണ്. മാൻഡിൽ കഴിഞ്ഞാൽ ഭൂമിയുടെ ഉൾക്കാമ്പാണ്. ഭൂമിയുടെ ഉൾക്കാമ്പെന്ന് പറയുമ്പോൾ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം കിലോമീറ്റർ വ്യാസത്തിലൊരു അഗ്നിക്കടലാണ്. അവിടെ കത്തിത്തിളയ്ക്കുകയാണ്, സകല ലോകങ്ങളും കത്തി ഉരുകുകയാണ്. ഈ ശാസ്ത്രീയ സത്യം ഈ അടുത്ത കാലത്താണ് ഭൂമിശാസ്ത്രജ്ഞന്മാർ നമ്മെ പഠിപ്പിച്ചത്. അവരും അവരുടെ പിതാക്കന്മാരും ജനിക്കുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് വിശുദ്ധ ബൈബിൾ ആ സത്യം പ്രസ്താവിച്ചു, അത് രേഖപ്പെടുത്തി. അന്ന് ഭൂമിയുടെ അന്തർഭാഗം കത്തിത്തിളയ്ക്കുകയാണ് എന്നൊക്കെ ബൈബിൾ പറഞ്ഞപ്പോൾ അതൊക്കെ വിശ്വസിക്കുവാൻ അനേകായിരങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ശാസ്ത്രം പുരോഗമിച്ചപ്പോൾ ബൈബിൾ വചനം സത്യമാണെന്ന് നമുക്ക് കുറെ കൂടെ ബോധ്യമായി. മാത്രമല്ല, ഭൂമി അറ്റ്ലസിൻ്റെയും അനന്തിൻ്റെയും ഒക്കെ തോളിലാണ്, അവരാണ് ഭൂമിയെ വഹിക്കുന്നത് എന്നൊക്കെ നമ്മൾ പഠിച്ച ഒരു കാലഘട്ടമുണ്ട്. എന്നാൽ ഇന്നേക്ക് മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ബൈബിളിൽ ഇപ്രകാരം എഴുതി വെച്ചു. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തി ആറിൻ്റെ ഏഴ്, ദൈവം ഉത്തരദിക്കിനെ ശൂന്യത്തിന്മേൽ വിരിക്കുന്നു, ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു. ഭൂമി തൂങ്ങിക്കിടക്കുകയാണ്, അതാരും താഴെ നിന്ന് താങ്ങി നിർത്തുന്നില്ല എന്ന് പറഞ്ഞ ബൈബിളിൻ്റെ വചനം അന്നത്തെ ലോകത്തിന് മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന മനുഷ്യർക്ക്, അല്ല ആയിരം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന മനുഷ്യർക്ക് ഒന്നും മനസ്സിലായില്ല. എന്നാൽ ഇന്ന് നമുക്കറിയാം, സൂര്യൻ്റെ ആകർഷണ വലയത്തിൽ സൂര്യനിൽ നിന്ന് ഒൻപത് കോടി മുപ്പത് ലക്ഷം മൈൽ അകലെ മാറി നിന്നുകൊണ്ട് സൂര്യനെ ചുറ്റുന്ന ഒരു ഗോളമാണ് ഭൂമി എന്ന്.
ബൈബിൾ ഭൂമി ഒരു ഉരുണ്ട ഗോളമാണെന്ന് പ്രസ്താവിക്കുന്നത് ഇന്നേക്ക് രണ്ടായിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപാണ്. യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം നാൽപ്പതിൻ്റെ ഇരുപത്തിരണ്ടിൽ നാം ഇപ്രകാരം വായിക്കുന്നു: It is he who sits upon the circle of the earth. ഭൂമിക്കൊരു വൃത്തമുണ്ട്, ഒരു സർക്കിളുണ്ട് എന്നൊക്കെയുള്ള ചിന്ത യെശയ്യാവിലൂടെ ദൈവം പ്രസ്താവിക്കുമ്പോൾ അത് ഗ്രഹിക്കുവാനുള്ള വിജ്ഞാനം ഭൂവിജ്ഞാനികൾക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരു പരമസത്യമാണെന്ന് നാം സമ്മതിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ബൈബിൾ ഒരു ഭൂമിശാസ്ത്ര ഗ്രന്ഥമല്ലെങ്കിലും ആധികാരികമായ ഭൂമിശാസ്ത്രത്തിന് ബൈബിളിൻ്റെ ചിന്തയെ ഖണ്ഡിക്കുവാനായി കഴിഞ്ഞിട്ടില്ല. കാരണം ഭൂമിയുടെ സൃഷ്ടിതാവിൻ്റേതാണ് ബൈബിൾ. എന്നാൽ ചില തെറ്റിദ്ധാരണകൾ അറിഞ്ഞോ അറിയാതെയോ ചിലരുടെയൊക്കെ ഉള്ളിലുണ്ട്. ഭൂമി ഉണ്ടായിട്ട് ആറായിരം വർഷമേ ആയുള്ളൂ, ആറ് ദിവസം കൊണ്ടാണ് ദൈവം ഈ സൃഷ്ടികളൊക്കെ നടത്തിയത് എന്ന് പറഞ്ഞു പരത്തുന്നവരുണ്ട്. അതിന് തെളിവ് ബൈബിളിലൊന്നുമില്ല. ബൈബിൾ തുടങ്ങുന്ന എങ്ങനെയാണ്? In the beginning God create the heavens and the earth. ഭൂമിയുടെ സൃഷ്ടിയുടെ ആരംഭത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിനു മുൻപും സൃഷ്ടികൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഒന്നാം ദിവസം പാഴും ശൂന്യമായ ഭൂമി നവീകരിക്കപ്പെട്ടതിൻ്റെ ഒന്നാം ദിവസമാണ്. ആ നവീകരിക്കപ്പെട്ട ഒന്നാം ദിവസം മുതൽ മൂന്ന് വരെയുള്ള ദിവസങ്ങൾ നക്ഷത്ര ദിവസങ്ങളല്ല, നാല് മുതൽ ഏഴ് വരെയുള്ള ദിവസങ്ങളാണ് നക്ഷത്ര ദിനങ്ങൾ. അതുകൊണ്ട് ആറായിരം വർഷങ്ങളെ ആയുള്ളൂ ഭൂമി സൃഷ്ടിച്ചത്. ആറ് ദിവസം കൊണ്ട് ദൈവം സകല ജീവജാലങ്ങളെ സൃഷ്ടിച്ചു എന്നൊന്നും ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ബൈബിളിൽ രേഖപ്പെടുത്താത്ത ചിന്തകളാണ് ബൈബിൾ വിരോധികൾ പറഞ്ഞ് പരത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ബൈബിൾ ദൈവത്തിൻ്റെ ഗ്രന്ഥമാണ്. ബൈബിൾ തെറ്റാണെന്ന് സമർത്ഥിക്കുവാൻ പരിശ്രമിച്ച് പരാജയപ്പെട്ട ഒരു ഗോപാലകൃഷ്ണനാണ് ഞാൻ. ബൈബിൾ പഠിക്കൂ. ശാസ്ത്രം പുരോഗമിക്കുന്നതനുസരിച്ച് ബൈബിൾ സത്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. ഭൂമിയുടെ അന്തർഭാഗത്ത് തീ കൊണ്ടെന്ന പോലെ കത്തിമറിയുന്നു എന്ന് ഉള്ള ബൈബിൾ വചനം ഗ്രഹിക്കാൻ ശാസ്ത്രത്തിന് മൂവായിരത്തി അഞ്ഞൂറ് വർഷം വളരേണ്ടി വന്നു. ഭൂമി ആരുടെയും തലയിലല്ല, അത് ഒന്നുമില്ലായ്മയിൽ നിൽക്കുന്നു എന്നുള്ള വചനം ഗ്രഹിക്കുവാൻ ശാസ്ത്രം മൂവായിരത്തി അഞ്ഞൂറ് വർഷം പഠിക്കേണ്ടി വന്നു. ഒരു ഗോളമാണ്, അതിനൊരു വൃത്തമുണ്ട് എന്നൊക്കെയുള്ള ബൈബിൾ ചിന്തകൾ ശാസ്ത്രത്തിന് ഗ്രഹിക്കുവാനായിട്ട് രണ്ടായിരത്തി എഴുന്നൂറ് വർഷങ്ങൾ പഠിക്കേണ്ടി വന്നു. ഇതുപോലെ ദൈവമാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്, ഭൂമിയെ സൃഷ്ടിച്ചത് എന്നുള്ള സത്യം ഗ്രഹിക്കുവാൻ ശാസ്ത്രം കുറെ കൂടി വളരേണ്ടിയിരിക്കുന്നു. വളർന്നു കഴിയുമ്പോൾ അവർ ആ സത്യം പഠിക്കും. സർവശക്തനായ സർവജ്ഞാനിയായ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവത്തിൽ നമുക്ക് വിശ്വസിക്കാം, ആ ദൈവത്തെ ആരാധിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളേവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.